ഹായ് എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോക്കാണ് ഞാൻ വന്നിരിക്കുന്നത്. അന്ന് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിന്, അത് ഞാൻ എടുത്തോണ്ട് ഒന്നായിട്ടാ കുത്തനെ എടുത്തിന്, ബാക്കിയെല്ലാം മറ്റേ എടുത്തോണ്ട് മാമ പറഞ്ഞു വേറെ ഇൻട്രോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇന്ന് എടുക്കുന്നതാണ്. ഇപ്പൊ സ്കൂളിൽ നിന്ന് വന്നിട്ട് കുളിച്ചതേ ഇല്ല, കുറേ സമയം ഫോൺ നോക്കിയെല്ലാം ചെയ്തു. പിന്നെ ഇപ്പൊ എടുക്കുന്നത് സന്ധ്യയായി ഇപ്പൊ എടുക്കുന്നു. അപ്പം അന്ന് കാല് നാട്ടുന്ന വീഡിയോ ആണ് എടുത്തിട്ടുണ്ടായിന്. കുരുമുളക് വള്ളിയുടെ കാലുണങ്ങിയിട്ട് പുതിയ കാല് നാട്ടുന്ന വീഡിയോ ആണ് അന്ന് എടുത്തിന്. അതെല്ലാം പോയാണ്ട് ഇപ്പം ആദ്യം എടുക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടപ്പുറമുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കാനും മറക്കല്ലേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം മാമനാന്ന് കാലെടുക്കാൻ പോന്നെ. പിന്നെ പണിക്കാരെ കാലെല്ലാം കൊത്തി വെച്ചിട്ടുണ്ടായിനെ, അവരാണ് ഇതെല്ലാം ചെയ്യല്. ഞാൻ മാമന്റെ വയ്യേ പോകുന്നുണ്ട്. മുമ്പിലാണ് കാലെല്ലാം കൊത്തി വെച്ചിട്ടില്ലേ. അല്ലേ? വേരെല്ലാം ആയോ മാമ? ഇനി വേരെല്ലാം ആയാലോ. വലിച്ചെടുക്കുന്നുണ്ട്. വേര് മുളച്ച് കനുണ്ടാവുമ്പോ കാല് അപ്പൊ എനക്കെടുക്കാം അല്ലേ? ആ പിന്നെന്ത് പറയുന്നു? ഞാൻ ചോദിച്ചു കനുണ്ടോ, അന്നേരം പറയുന്നു ഇല്ല, അത് ഞാൻ എടുക്കട്ടെ ചോദിക്കുമ്പോ പറയാ നിനക്ക് പൊന്തൂല.
എന്റെ മണ്ണിര ഇത് എന്റെ കുഞ്ഞിച്ചേർട്ടില്ലേ പോയാ. ആദ്യം എന്തിനാ കുഴിക്കുന്നത്? പൂമ്പാറ്റെല്ലാം എന്റെ അടുക്കുണ്ട്.
കുഴിക്കുന്നതല്ല, ഉറപ്പിക്കുന്നത്.
ആ, അതിനെ ഉറപ്പിക്കുന്നു. മണ്ണെല്ലാം എല്ലാം തട്ടിയിടല്ലേ.
ഞാൻ
കിട്ടണ്ടേ? അയ്യോ അയ്യോ, കൈ കൈ. വലിയ മണ്ണിര എന്നോട് പിടിക്കുന്നവരുടെ ഉള്ളിലോട്ട് പോകുന്നു. മാമന്റെ സ്റ്റാൻഡിനെല്ലാം ചളിയായി. അച്ച് എന്റെ കൈക്കിലെല്ലാം ചളി.
ഭയങ്കരമായിട്ട് പിടിക്കാം.
ഒരു കാല് നടി, ഇനി ഇപ്പുറ ഈ കാലിലെല്ലാം ഇപ്പുറത്തെ കാലിലേക്ക് വള്ളിയെല്ലാം കെട്ടണം. അമ്മുമ്മ രാവിലെ ഒന്ന് ചൂടി കയറോണ്ട് ഇതെല്ലാം കെട്ടുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇത് കെട്ടണ്ട, നമുക്ക് കാല് നട്ടാം. അടുത്ത കാലുണങ്ങിയ വള്ളിയുടെ അടുത്തേക്ക് പോവാം. ഇവിടെ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അത് ചെറിയ വള്ളി നട്ടതല്ലേ, മുരിക്കിന്നാണ്. അത് മാറ്റിയിട്ട് സീമക്കൊന്നര ആക്കാം.
പുതിയ വേഷം. അമ്മമ്മയും അച്ഛനെ കൊതുക് കടിക്കുന്നതാണ് എനിക്ക് മാമന്റെ ഷർട്ട് എടുത്ത് കിട്ടുന്നത്. ഇത്രയും ഉണ്ട്, മറ്റേ ഫ്രോക്ക് പോലെയാണ് ഇത്രയും. എന്നെക്കാട്ടും വലുതായത്. ആ ചെറിയ ഇതാണ്. ഇതെപ്പ നാട്ടിയത് വള്ളി
കഴിഞ്ഞ കഴിഞ്ഞല്ലോ.
കഴിഞ്ഞാലോ നാട്ടിയ വള്ളി ഇല്ല, കഴിഞ്ഞാലോ നട്ട വള്ളിയാണിത്. ഒന്നിങ്ങനെ തന്നെ വെക്കുന്നത്, ഇങ്ങനെ തന്നെ ഇട്ടപ്പോരായിട്ട് വെക്കുന്നത്,
പറയുന്നു
ഇട്ടപ്പോരായിട്ട്.
ചെറിയ വള്ളിയായതുകൊണ്ട്
ചെറിയ വള്ളിയോട് പൊരിച്ചിട്ടതാടാ. മുള്ള് മുള്ളില്ലേ? തറക്കൂല,
തുറക്കാതെ പിടിച്ചാൽ
അങ്ങനെ
അങ്ങനെയാണ്.
തറക്കാതെ പഠിക്കാം.
അങ്ങനെ കൊടുത്തു
ചെതല്
പെട്ടെന്ന് കയറിയിട്ട് പോയതാ.
ചെതലേറിയിട്ട് പോയതാണ്.
എന്നാ
വെള്ളം അടിക്കണ്ട. അച്ചാച്ചന് കഴിയാത്ത സമയത്ത് ഞാൻ എല്ലാത്തിനും വെള്ളം ഒഴിക്കാൻ വേണ്ടിട്ട് പൈപ്പാക്കിയതാണ്.
Drip irrigation
ആ trip
drip irrigation
trip റിയേഷൻ അത് എന്താ?
drip irrigation എന്ന് പറഞ്ഞാൽ ധാരയായിട്ട് വെള്ളം വീഴും, തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്നു.
ആ തുള്ളി തുള്ളിയായിട്ട് വെള്ളം വീഴുന്ന സാധനം. ഞാനിവിടെ ഒരു പണിയും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. എന്തൊരു സുഖം പണിയില്ലാതെ ഇരിക്കുമ്പോ.
ആ
ആ മാമ മാത്രം പണിയാക്കി. മാമനവിടെ കുയിക്കുന്നു, ഞാനവിടെ വെറുതെ ഇരിക്കുന്നു. ഈ ഇത് ഇട്ട് പിന്നെ കൊതുക് കടിക്കുന്നില്ല, ഒന്നുമില്ല. ആടുന്നല്ല ഇത് ഇടാത്ത സമയത്തന്നെ കൊതുക് കടിക്ക്.
ഫുൾ ചെതല്. മഴ പെയ്തപ്പിലൂടെ ഫുൾ പച്ചപ്പായി, നല്ല പുല്ലെല്ലാം ആയി ഇതായി. വെയിലുള്ള സമയത്തല്ല ഒന്നും ഉണ്ടായിട്ട, എല്ലാം കരിഞ്ഞ് വാടി ഇതായി. ആ വാഴയെല്ലാം നല്ല തണലായി. അപ്പൊ ഇത് വേറെ ഇത് ഇതാക്കാലോ, നാട്ടാലോ. വേറെ കൊറേ ചെതിലായ മരമുണ്ട് അവിടെ. പുള്ളിയിലെല്ലാം നല്ല തണലായിട്ടുണ്ട്. ചൂടെടുത്തത് മഴക്കാലായിട്ട്.
കാറ്റ് നല്ല വെയിലാ.
ആ മഴക്കാലായിട്ട് നല്ല വെയിലാണ്. സ്കൂളിൽ പോയാലെല്ലാം നല്ല മഴയുണ്ടായി. ഒന്നും കേക്കൂല ടീച്ചർ പറയുന്നത്. ഇന്നലെല്ലാം നല്ല മഴ, ആരാന്തിലെല്ലാം വെള്ളം നിറച്ചിട്ടില്ല. വീട്ടിലുണ്ടാകുന്ന സമയത്ത് വെയില്. വേന അവധിക്കാലത്താ ശരിക്കും മഴ ഉണ്ട്. തോണിയെല്ലാം ആക്കി വിട്ട് സ്കൂളിൽ ഇങ്ങനത്തെ പരിപാടിയല്ലോ,
പരിപാടി.
തോണിയാക്കി വിടല്ലോ. ടീച്ചറോട് പേപ്പർ വാങ്ങും, എന്നിട്ട് ടീച്ചറോട് ചോദിക്കും, ടീച്ചറെ തോണിയാക്കിയിട്ട് വിട്ടോട്ടോ. എന്നിട്ട് ടീച്ചറെ ആന്ന് എന്നിട്ട് ടീച്ചറും ആക്കിയിട്ട് വിടും, ഫോട്ടോ എടുക്കും, സ്റ്റാറ്റസ്.
ടീച്ചർ
ടീച്ചർ
ടീച്ചർ ഇപ്പൊ ഉണ്ടാ?
എന്റെ മൂന്നാം ക്ലാസ്സിലെ ടീച്ചറാണ് ശ്രീദേവി ടീച്ചറെ. ടീച്ചർ ഇപ്പൊ റിട്ടയർഡായി. ഞാൻ എൻ്റെ ടീച്ചറെ ഫോട്ടോയിലൊരു ചെറിയ ഇതെല്ലാം ഫ്രെയിം ആക്കി കൊടുത്തിന്. ടീച്ചറെ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചർ ഇങ്ങനെ ചോദിച്ചാൽ ഇങ്ങനെ പറയും, തോണി ആക്കിക്കോട്ടെ ടീച്ചർ, അങ്ങനെ ചോദിച്ചാൽ പറയും.
ഇപ്പോഴത്തെ ടീച്ചർ പറയാ, ഇപ്പോഴത്തെ ടീച്ചറോ?
ടീച്ചറും അല്ലാന്ന് പാഠം തുടങ്ങിനത്ര.
പിന്നെ മീനിനെ ആൾക്കാരെല്ലാം പഠിപ്പിക്കും അല്ലേ? പരിസരത്തിലങ്ങനെ ഉണ്ട്. നല്ല ടീച്ചറന്നെ.
ടീച്ചറുടെ പേരോ?
ടീച്ചറെ പേര് പ്രസന്ന.
ഏതാ വീട്?
ടീച്ചറെ വീട് കൊടക്കാട് അങ്ങനെയാണ്, സ്ഥലം ഓർമ്മയില്ല. നമുക്ക് ടീച്ചറെ മുമ്പേ അറിയാം, മൂന്നാം ക്ലാസ് നമുക്കറിയാം.
അങ്ങനെ
പേര് മാത്രമേ അറിയാത്തുള്ളൂ. അപ്പൊ പുതിയ മാഷ് വന്നിട്ടുണ്ട് കണക്കിന്.
പേര് പേര് പറ.
ആയിരിക്കും അറിയില്ല,
ഏ അറിയില്ലേ? ആ മാഷ പേര് അറിയണ്ടേ?
മാഷ പേരൊന്നും നമുക്കറിയില്ല.
ചോദിക്കണം.
ചോദിക്കും. ഇപ്പൊ കൊറേ ക്ലാസ്സിലെ ടീച്ചർമാരെല്ലാം കുറവാണ്. മൂന്നാം ക്ലാസ്സില് ഇംഗ്ലീഷ് മീഡിയം മലയാളം മീഡിയം ഇപ്പൊ ഒന്നിച്ചാക്കല്, ഒരു ടീച്ചർ തന്നെ എടുക്കണം. ശ്രീദേവി ടീച്ചർക്ക് പകരം വേറെ ടീച്ചർ വന്നിട്ടില്ല. അപ്പൊ രണ്ട് ക്ലാസ് ഒരുമിച്ചാക്കിയിട്ട് അങ്ങനെ പഠിപ്പിക്കുന്നത്. പിന്നെ പിന്നെ വേറെ കുറവില്ല. മൂന്നില് അപ്പം നാലില് ബി ക്ലാസ്സില് അന്ന് നാല് ബിക്ക് മാഷുണ്ടായില്ല, ഒരുമിച്ച് തന്നെ ആക്കിയായിരുന്നു. ഇപ്പം മാഷാണ്. ഞാനെന്തിനാടാ വെറുതെ പണിയില്ലാതെ നിൽക്കുന്ന? നോക്കെന്താ പണിതാ മാമ?
എനിക്ക്
എന്തിനാ
ബടായി പറയുന്നോ?
എനക്കെന്താ പണിതാ?
ബടായി പറഞ്ഞോ?
ദൂരിയാലൊന്നും കൊതുകൊന്നും കടിക്കുന്നില്ല. മാമനെ മാത്രമേ വട്ടം കൂടുന്നത്, കൊതു എന്നെ ഒന്നും കൂടുന്നില്ല. ഞാൻ ഇതിട്ടോണ്ട് ഇതിട്ട് ചൂടെടുക്കുന്നത്,
കൊതുക് കടിക്കാതിരിക്കുമ്പോൾ ചൂട് കൊടുക്കുന്നത്.
ചൂടെടുക്കണ്ട. എന്റെ മണ്ണിര അമ്മേ പോകാം. ഒരു വില്ല മണ്ണിരനെ കിട്ടി.
പുഴയിലെല്ലാം പോയിട്ട് ചൂണ്ടയിട്ടൂടെ?
ഉം. ഉം.
ഇട്ടൂടെ?
ഉം. നമുക്കറിയണ്ടേ?
എന്താ
ചൂണ്ടയെല്ലാം ഇടാൻ അറിയണ്ടേ?
നിങ്ങ ചൂണ്ടിട്ടിന്നല്ല.
ഇല്ല.
അമ്മൂമ്മേരെ വീട്ടിൽ പോയാലൊരു വീഡിയോ ഇട്ടത്. അന്നേരം മാമനും മാമനും പറയ മാമനും കൂടിയിട്ട് നമ്മ അറിയാതെ നമ്മടെ കളിക്കുമ്പോ ഇവര്
അതേത് മാമൻ? അതേത് മാമൻ? ഉം. എന്നിട്ട്?
ഇവര് രണ്ടാളും പോയിട്ട് നമ്മ കളിക്കുമ്പോ ഉള്ളിൽ കളിക്കുമ്പോ ഇവര് അറിയാതെ ഇങ്ങനെ വല്ല പോയിട്ട് ചൂണ്ടിയിട്ടത്.
ഉം. എന്നിട്ടോ?
അതിന്റെ വീഡിയോ അതിലുണ്ടായിരുന്നു.
ശരി ശരി ശരി, ഇട്ടില്ല ഉമ്മ.
ഇടായിട്ടേ ഉണ്ട്.
കൊണ്ട് റെഡി.
ഇത് കുറച്ച് വർഷം മുമ്പ് ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനത്തിൽ നട്ട വേപ്പാണ്. എത്ര വർഷം മുമ്പ് അറിയില്ല, കുറച്ചായി നട്ടിട്ട്, കുറച്ചേ ആയിട്ടു ഇത്. അപ്പൊ അത് വള്ളിക്ക് കാല് നാട്ടുന്ന വീഡിയോ എടുത്തിന്. സാധാരണ മാമനാ വീഡിയോ എടുക്കല്. അന്ന് മാമൻ പണിയെടുത്തു, ഞാൻ വീഡിയോ എടുത്തു. എല്ലാം ഞാനാ എടുത്തിന് വീഡിയോ. കുറച്ച് എൻ്റെ മുഖമില്ലേ. അപ്പം വീഡിയോ എല്ലാവരും കാണുക, അഭിപ്രായം പറയുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.